പാറുക്കുട്ടി നല്ല പാവയ്ക്ക ഞെരടി മാവിൽ മുക്കി വറുത്തെടുത്ത പൊരിയലും കട്ടിത്തൈരും മാങ്ങ ഉപ്പിലിട്ടതും ഓലനും കാളനും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. അമ്മുവും ഒപ്പം കൂടി. മാധവൻ പാറുവിനെ പാളി നോക്കുന്നുണ്ടായിരുന്നു. അമ്മു വീട്ടിൽ വിരുന്നുകൂടാൻ വന്ന അന്നു മുതൽ അവളായിരുന്നു ഭക്ഷണം മാധവന് കൊണ്ടുപോയി കൊടുത്തുകൊണ്ടിരുന്നത്. ആയതിനാൽ മാധവനും പാറുവിനെ കാണുക അസാധ്യമായിരുന്നു. അയാൾ പരമേശ്വരന്റെ മൂത്ത കുട്ടിയായ കണ്ണനെയും അമ്മുവിന്റെ മൂത്ത മകളായ ദേവികയെയും അരികെ വിളിച്ച് തന്റെ കൈവശമുള്ള മിഠായികൾ നൽകി. അവർക്കൊപ്പം അല്പനേരം ഊഞ്ഞാലിലാടി. അയാൾക്ക് അന്ന് എന്തൊക്കെയോ മാനസികാസ്വാസ്ഥ്യം തോന്നിയിരുന്നു. ഈശ്വരൻ തന്റെ ജീവിതം വെച്ച് കളിക്കുന്നു എന്നൊരു തോന്നൽ അയാളെ വിഷമവൃത്തത്തിലാക്കി. മാമന്റെ വീട്ടിൽ ആരുമില്ലാത്തതെന്താ? ദേവികയുടെ ചോദ്യം മാധവനിൽ ഞെട്ടലുളവാക്കി. ഇങ്ങളെല്ലാവരും ഉണ്ടല്ലോ, പിന്നെ മാമ എങ്ങനെയാ ഒറ്റയാവണത്? അത്ര മാത്രമേ അയാൾക്ക് പറയാൻ പറ്റിയതുള്ളൂ. പരമേശ്വരൻ മെല്ലെ കിടക്കയിൽ നിന്നും എണീറ്റിരുന്നു. വിറച്ചു പോകുന്ന അവസ്ഥ. തല നേരെ ഉറയ്ക്കുന്നില്ല. രണ്ടു ദിനങ്ങൾ എന്തായിരുന്നു തനിക്ക് പറ്റിയത്? ശരീരം ഒന്ന് തൊട്ടുനോക്കി. നല്ല ചൂട് തോന്നണുണ്ട്. നാവുകൾക്ക് വരൾച്ച തോന്നുന്നു. അയാൾ പാർവതി എവിടെയെന്ന് നോക്കി. അടുക്കളയിൽ പാറുവിനെ കണ്ടില്ല. പകരം അമ്മു ഉണ്ടായിരുന്നു. എന്താ ഏട്ടാ, പനി കുറവുണ്ടോ? അമ്മുവിന്റെ അന്വേഷണം. അയാൾക്ക് മറുപടി പറയാൻ തോന്നിയില്ല. പാറുവിനെ തേടി അയാൾ പൂമുഖത്തെത്തി. തൈരിലിട്ട കൊണ്ടാട്ടമുളക് രാവിലെ വെയിലത്ത് വെച്ചതായിരുന്നു. അത് പെറുക്കിക്കൂട്ടുകയാണ് പാർവതി. ഓരത്ത് കുട്ടിയുമുണ്ട്. അയാൾ കുട്ടിയെ വന്ന് എടുത്ത് തോളിലിട്ടു. പാറുക്കുട്ടി തന്റെ ഭർത്താവിനെ സാകൂതം വീക്ഷിച്ചു. കുറച്ചു നാൾ കൊണ്ട് പരമേട്ടൻ എല്ലും തോലുമായിരിക്കുന്നു. പരമേശ്വരാ. അമ്മയുടെ വിളിയിൽ മകൻ തിരിഞ്ഞു നോക്കി. നാലീസായിട്ട് എന്റെ കുട്ടി തൊടിയിലേക്കൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്തേ പറ്റി എന്റെ കുട്ടിക്ക്? അസുഖം കുറവില്ലാച്ചാ ആസ്പത്രിക്ക് പോവാ. നാളികേരം നിറയെ വീണ് കിടക്കണുണ്ടാവും. കണ്ണു തെറ്റിയാ വഴിയോരക്കാര് എടുത്ത് കൊണ്ടുപോവും ചെയ്യും. നങ്ങ മകനെ പരോക്ഷമായി കുറ്റപ്പെടുത്തി. അമ്മേന്റെ ഒരു നാളികേരം. മകന്റെ ചോറ് കുട്ടിച്ചോറാക്കിയിട്ട് കിടന്ന് വീരസം വിളമ്പുന്നു. മകൻ ഈർഷ്യയോടെ പുലമ്പി. അയാൾ കുട്ടിയെയും എടുത്ത് ഉലാത്തിക്കൊണ്ടിരുന്നു.